എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ ചമ്മന്തിയാണ് ഞാൻ ഇന്ന് അരയ്ക്കാൻ പോകുന്നത്. എല്ലാവരുടെ വീട്ടിലും പുളിയിലയൊക്കെ കാണുമല്ലോ. പുളിയില ചമ്മന്തി ആണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊന്ന് പുളിയില കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. പ്രസവരക്ഷയ്ക്ക് ഏറ്റവും നല്ലതാണ് പുളിയില. പുളിയില വെള്ളം ദേഹത്ത് പ്രസവരക്ഷയ്ക്ക് മാത്രമല്ല, അല്ലാതെ തന്നെ നമ്മളെ ദേഹത്ത് നമുക്ക് ഒഴിച്ച നല്ല ശരീരവേദനയെല്ലാം മാറിക്കിട്ടും. പുളിയില വെള്ളം പുളിയില തിളപ്പിച്ച് വെള്ളം ഒഴിച്ച്. അതേപോലെ തന്നെ പുളിയില ലേഹ്യം ഉണ്ടാക്കും. അതും വയറുകടി, പിന്നെ വയറ്റുവേദന, ഈ പീരീഡ്സ് സമയത്തൊക്കെ ഉണ്ടാകുന്ന വയറ്റുവേദനയ്ക്കൊക്കെ പുളിയില ലേഹ്യം ഏറ്റവും നല്ലതാണ്. അതേപോലെ തന്നെയാണ് നമുക്കിന്ന് പുളിയില ചമ്മന്തിയും അതേപോലെ നമുക്ക് ഉണ്ടാക്കാം. അത് പിന്നെന്ന് വെച്ചാൽ പുളിയില പച്ചക്കുരുമുളകും കൂടെ അരച്ച് മീൻ വറുക്കാനും നല്ലതാണ്. നല്ല ഇലയ്ക്കകത്തൊക്കെ വെച്ച് പൊതിഞ്ഞ് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം ദാണ്ട കണ്ടോ, ഞാൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള പുളിയിലയാണിത് കണ്ടോ. ഇത് നമുക്കൊന്ന് ഊരിയെടുക്കാം. എല്ലാവർക്കും അറിയാവോ പുളിയില ചമ്മന്തി? ആരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല ടേ നല്ല രുചിയുമാണ്. ചോറ് കഞ്ഞിയൊക്കെ കുടിക്കാനും നല്ലതാണ്. നമുക്കൊന്ന് ഊരിയെടുക്കാം. കിളുന്നിലയോ സാധാ നല്ല മുറ്റിയില ഏതായാലും നല്ലതാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. പുളിയില വയറ്റിൽ ചെല്ലുന്നത് ഏറ്റവും നല്ലതാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ആയുർവേദത്തിൽ പറയുന്നുണ്ട് കേട്ടോ. നമുക്കെല്ലാം ഒന്ന് ഊരിയെടുക്കാം. ഇത് ഞാൻ ഒടിച്ചുകൊണ്ട് വന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. നമ്മൾ മുരിങ്ങയിലൊക്കെ ഊരുന്ന കണക്ക് ഊരിയിടുക. കുറച്ച് തണ്ട് മതി. തണ്ടോട് കൂടി അരയ്ക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ തണ്ട് ചിലപ്പോൾ അത് ചിലർ അരയ്ക്കുമ്പോൾ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ കഴിക്കണ്ടേ. നമ്മളൊക്കെ ആണെങ്കിൽ കഴിക്കും, ചില കൊടുക്കുന്നവർക്ക് കഴിക്കണ്ടേ. അതുകൊണ്ട് ഞാൻ ഈ തണ്ടെല്ലാം കളയുന്നത്. തണ്ടേ കുറച്ച് ഞാൻ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. കുറച്ച് നരമ്പും കൂടെ ചേർത്ത്, ഇത് നരമ്പ് നരമ്പോട് കൂടി അരയ്ക്കണമെന്നാണ് പറയുന്നത്. ഞാൻ കുറച്ച് നരമ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ചാൽ വയറ് വയ വയറ്റിനകത്തുള്ള ഏത് അസുഖത്തിനും നല്ലതാണ് പുളിയില ചമ്മന്തി. നമുക്ക് രസമൊക്കെ വയ്ക്കാം, പുളിയില വെച്ച് രസം വയ്ക്കാം. അങ്ങനെ ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ. ഇതെല്ലാം ഞാൻ ഊരിയെടുത്തിട്ടുണ്ട്. കുറച്ച് നരമ്പും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഇതേണ്ട മൂന്ന് കാശ്മീരി മുളക്, അത് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് മെയിനായിട്ട് കാന്താരി മുളകാണ് വേണ്ടുന്നത്. ഇത് ഞാൻ ഇപ്പോൾ പാൽമുളകാണ് എടുത്തേക്കുന്നത്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളക് ഉള്ളവർക്ക് എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ സാധാ മുളക് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, ഉള്ളി ഒന്ന് ചുട്ടെടുത്തതാണ്. അതേപോലെ തന്നെ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ. ഇത്രയും സാധനങ്ങൾ വെച്ചാണ് ഇത് അര ഇത് ചമ്മന്തി ആക്കേണ്ടത്. നമുക്ക് മിക്സിയിലോട്ടിടാം. എല്ലാവരും ചെയ്ത് നോക്കണം, നല്ലതാണ്. എൻ്റെ തേങ്ങ, പച്ചമുളക്, കാന്താരി മുളകുണ്ടെങ്കിൽ കാന്താരി മുളക്, മൂന്ന് കാശ്മീരി മുളക്, മറ്റേ സാധാ മുളകും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. കറിവേപ്പില, ചുമന്നുള്ളി. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഈ പുളിയില ചമ്മന്തി മറ്റുള്ള കൂട്ടുകാരും കൂടെ ചെയ്യാൻ കാണിച്ച് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളും ഇത് കാണുന്നവർ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. ഇനി നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. കണ്ടില്ലേ, നമ്മുടെ പുളിയിലെ ചമ്മന്തി ഞാൻ അരച്ചുകൊണ്ടിട്ട് നല്ല പച്ച കളറായിരിക്കും കണ്ടോ. നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. നമ്മളെ പുളിയിലെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും കൂട്ടുകാർ കപ്പ മേടിക്കത്തില്ലേ, കപ്പ മേടിക്കുമ്പോൾ കുറച്ച് പുളിയിലയും ഇതേപോലെ തേങ്ങയും ഇത്തിരി മഞ്ഞപ്പൊടിയും കുരുമുളകും എല്ലാം കൂടെ ഇട്ട് ഈ ഈ പുളിയില വെച്ചൊന്ന് ഈ കപ്പയൊന്ന് പുരട്ടി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. അതേ കണക്കിന് നമ്മൾ എന്തെങ്കിലും ഏതെങ്കിലും കഴിക്കാൻ നേരത്തും ഈ ഒരു പുളിയില ചമ്മന്തി കൂട്ടി മധുരക്കിഴങ്ങ് പുഴുങ്ങിയതോ കപ്പ പുഴുങ്ങിയതോ ഒക്കെ ഒന്ന് കഴിച്ച് നോക്കുക. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല രസം ഇത് കഴിക്കാൻ. എല്ലാവരും ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം. Okay, thank you.